Bigg Boss Malayalam season സെവനിലെ ഒരു Unfair eviction ആയിരുന്നു അല്ലേ ഇന്നലെ ഗിസേൽ പുറത്തായത്. ഒരിക്കലും ജിസേൽ ഇപ്പം തന്നെ പുറത്താവുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ. സംഭവം അത് ആളൊരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു ഇമോഷണലോ ഒരു നെഗറ്റിവിറ്റി പോലും ഇല്ലാതെ സംഭവം ആളൊരു പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ ഓൾ the best Gizele. ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നാലും ആൾ പോസിറ്റീവായിട്ട് തന്നെയാണ് ലാസ്റ്റ് എവിഷനിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയത്. എന്തായാലും അവിടെ ഏറ്റവും കൂടുതൽ വിഷമമായിരിക്കുന്നത് ആര്യൻ തന്നെയാണ് കേട്ടോ. ആര്യനും ജിസേലും തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് അവിടെ അവർക്കൊരു എത്രയും വിഷമകരമായിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജിസേലിന് കൂടുതൽ ആദ്യം കൂടുതൽ എല്ലാവർക്കും ഇത്തിരി ഫാൻസ് ഉണ്ടെങ്കിലും പിന്നെ കുറച്ച് എത്തിയപ്പോഴേക്കും അതവിടെ ഫെയിലായി. പിന്നെ പിന്നീട് വന്ന നെഗറ്റീവും അത് ഗിസേലിനുള്ള ഫാൻ പവർ കുറഞ്ഞു. എന്നാൽ ഇപ്പോൾ എവിക്ഷൻ വന്ന കാരണം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ജിസേലിനോടുള്ള സ്നേഹം വന്നു. കാരണം ഒരു ഒരു പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷനായിരുന്നു, ഒരു Unfair eviction തന്നെയായിരുന്നു ഈ നമ്മുടെ ജിസേൽ പുറത്താവാൻ കാരണം. അപ്പോൾ എല്ലാവരും ജിസേലിനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ട് തന്നെയാണ് കേട്ടോ ഇനി കാണുന്നത്. എന്തായാലും മലയാളികളുടെ മനസ്സിൽ ഒരു സ്ഥാനം തന്നെ നമ്മുടെ ജിസേലിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാ കമൻറ്റ് ബോക്സിലും ഇപ്പോൾ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ പോയി ജിസേൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയാലും ഏറ്റവും കൂടുതൽ അതവിടെ വിഷമമായിരിക്കുന്നത് നമ്മുടെ ആര്യന് തന്നെയാണ് കേട്ടോ. അതുപോലെ അനുമോൾക്കും നല്ല വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ തമ്മിലൊരു ബോണ്ടിങ് അത്രയും നല്ല നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് അവർ തമ്മിലൊരു നല്ലൊരു സൗഹൃദം പോലെ എത്തിയതായിരുന്നു. പക്ഷേ പിന്നീട് അതെന്താ പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത എവിക്ഷനാണല്ലോ സംഭവിച്ചത്. എന്തായാലും ബിഗ് ബോസ് ആണ് പുറത്താക്കിയിരിക്കുന്നത്. അതായത് പ്രേക്ഷകരുടെ വോട്ടിംഗ് ഇതിൽ പ്രകാരമല്ല, ജിസേലിനെ കാട്ടി മുമ്പേ അവിടെ നിന്ന് പോകാൻ കുറേ പേര് അവിടെ ഉണ്ട്. എവിക്റ്റ് ആകാൻ പറ്റിയ കുറേ ആളുകൾ അവിടെ ഉണ്ട്. എന്ത് എന്നിരുന്നാലും ബിഗ് ബോസ് ആണ് ജിസേലിനെ ഇത്തവണ പുറത്താക്കി. ഇത്തവണത്തെ എവിക്ഷനിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത എവിക്ഷനായിരുന്നു. ആദ്യമൊക്കെ ജിസേൽ നല്ല രീതിയിലൊക്കെ ഗെയിം കളിച്ചിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ആളവിടെ ആക്റ്റീവേ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു എവിക്ഷനിലേക്ക് എത്തിയത്. എന്തായാലും നമുക്ക് ഇനി നെക്സ്റ്റ് എവിക്ഷൻ ആരൊക്കെയാണ് ആരൊക്കെയാണ് വരുന്നത്, നോമിനേഷൻ ലിസ്റ്റിൽ വരുന്നത് എന്നൊക്കെ ഇനി പ്രൊമോയിൽ കാണുന്നതാണ്. അപ്പോൾ എന്തായാലും ജിസേലിന് ഓൾ the best. നെവിനാണെങ്കിലും ജിസേലിൽ പോയത് ഭയങ്കര വിഷമമാണ്. കാരണം അവർ നല്ലൊരു ക്ലോസ് ഫ്രണ്ട്സാണ്. നല്ലൊരു കോമഡി രണ്ടുപേരും തമ്മിലുള്ള നമുക്ക് ഓരോ സീനുകളിൽ കാണാൻ പറ്റും. അപ്പം നെവിൻക്കാണെങ്കിലും ആര്യനിക്കാണ് ഏറ്റവും കൂടുതൽ ഈ ജിസേലിൻ്റെ എവിക്ഷനിൽ വിശ്വസിക്കാൻ പോലും അവർക്ക് പറ്റില്ല. അവർക്ക് അത്രയും വിഷമകരമായിട്ടുള്ളൊരു ഇതാണ്. എന്തായാലും എല്ലാവരും പുറത്താവുമല്ലോ, ഫൈനൽ ലാസ്റ്റ് ഒരു ആളെന്നല്ലേ കപ്പടിക്കുമല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും പുറത്താവുന്നതാണ്.